റവ കേക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം, അല്ലെങ്കിൽ വെട്ട് കേക്ക്. ഇതിലിപ്പോൾ 1 കപ്പ് മൈദ, 1 കപ്പ് റവ, പിന്നെ 2 മുട്ട, 1 സ്പൂൺ നെയ്യ്, ഒരു നുള്ളുപ്പ്, പിന്നെ ഉപ്പ്, പഞ്ചസാര കുറച്ച് ചേർത്താൽ മതി, വെറുതെ മധുരം ചേർക്കണ്ട. അതിങ്ങനെ കുഴച്ചിങ്ങനെ ഒരു പരുവത്തിൽ വെട്ടാൻ പാകത്തിലാക്കി വെച്ചേക്കാണ് കേട്ടോ, കുഴച്ചിട്ട് പരത്തി വെച്ചേക്കാണ്. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ പിന്നെ വെട്ടും. വെട്ടി ഇതിൽ വെച്ചിട്ടൊരു 10 മിനിറ്റായി. ഇനിയിപ്പോൾ ഇതിനെ നമ്മൾ ഇതുപോലെ വരയിട്ടിട്ട് ചെറിയ ചെറിയ പീസാക്കിയിട്ട് എണ്ണയിലിട്ട് പൊരിച്ചെടുക്കും. അപ്പോൾ കേക്കായി. ഞങ്ങളിപ്പം ഇങ്ങനെ ഇതുപോലെ വെർട്ടിക്കലായിട്ടൊന്ന് വരച്ച് ഇനി ഹോറിസോണ്ടലായിട്ടൊന്ന് വരയ്ക്കും, ചെറിയ ചെറിയ പീസാക്കും. ഇതിപ്പോൾ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല കേട്ടോ, പക്ഷെ നമുക്കിത് സ്നാക്ക് ചായക്ക് കൂട്ടാൻ വേണ്ടി പിന്നെ ഇങ്ങനെ ഇതുപോലെ ഉണ്ടാക്കിയാൽ നല്ലതായിരിക്കും. കണ്ടോ, ഇപ്പം നമ്മുടെ വെട്ട് കേക്ക്, ഈ കേക്ക് ഇതുപോലെ ഈ രൂപത്തിലേക്ക് കഷ്ണങ്ങളാക്കി നടുവിലൊരു വരയൊക്കെ ഇട്ട്, അത് എനിക്ക് തോന്നുന്നത് നമ്മളങ്ങനെ ഇടുന്നത് എന്തിനാ വെച്ചാൽ വേവാൻ വേണ്ടിയിട്ടാണ്, നല്ല വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു വെട്ട് നടുക്ക് കൊടുക്കുന്നത്. അതുകൊണ്ടായിരിക്കണം ഇതിന് വെട്ട് കേക്ക് എന്ന് പേര് വന്നത്. നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടു. ഇപ്പം നമ്മൾ എണ്ണയിൽ കണ്ട് കിടന്നിട്ട് ഈ വെട്ട് കേക്ക് തിളക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോൾ മറിച്ചിടണം.
ഉറക്കമുള്ള പഞ്ച.
ഇപ്പോൾ ഇതാ കോരി നമ്മൾ പാത്രത്തിലേക്ക് ഇട്ടു. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പം കുറച്ചും കൂടെ നന്നാവും. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഒരു കൊമേഴ്ഷ്യലായിട്ട് ബൾക്കായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ എത്രത്തോളം എണ്ണയും കാര്യങ്ങളും ഇതെല്ലാം അതിൻ്റെ ഗ്രീൻ ഇൻഗ്രീഡിയൻസൊക്കെ ശ്രദ്ധിക്കുമെന്ന് നമുക്കറിയില്ല. അത് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതുപോലെ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും അതിൻ്റെ ക്വാളിറ്റി നന്നാവും. അതിൻ്റെ ഇൻഗ്രീഡിയൻസും നമ്മൾ കുക്ക് ചെയ്യുമ്പോഴുള്ള ആ ഒരു നമുക്ക് ഇപ്പോൾ ഈ കാരം ഒക്കെ വളരെ നുള്ളേ ചേർക്കാൻ പാടുള്ളൂ ഈ അപ്പക്കാരമൊക്കെ. അപ്പോൾ അതൊക്കെ കൂടുതലൊക്കെ ചേർക്കുമ്പോൾ അതൊക്കെ കേടല്ലേ.